Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഡെയിലി ജി കെ ബൂസ്റ്റർ എന്ന നിലയ്ക്ക് നമ്മളൊരു സീരീസ് തുടങ്ങുവാണ്. അതായത് ഏകദേശം നമുക്കൊരു നൂറ് ക്വസ്റ്റ്യൻസ് ഒരു ദിവസം നമുക്ക് ജി കെ പോർഷനിൽ നിന്ന്, അതായത് നമുക്കറിയാം ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, അത് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അതേപോലെ അതാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ടെൻത്ത് പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അങ്ങനെ നമുക്ക് ഡെയിലി നൂറ് നൂറ് ക്വസ്റ്റ്യൻസ് വീതം പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ഫസ്റ്റ് ഫേസ് ആകുമ്പോഴേക്കും അത്യാവശ്യം ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിലുണ്ടാകും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പ്രിലിംസിന് പോകാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്, ഇന്നത്തെ അതെന്ന് പറയുന്നത് അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിൽ നടന്നതാണ്. ഓക്കെ, നോക്കാം നമുക്ക്. ഒളിമ്പിക്സിൽ അത്ലറ്റിക് താരം അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണത്? നീരജ് ചോപ്രയാണ്. ഇന്ത്യൻ കായിക താരം ചോദിച്ചു കഴിഞ്ഞാൽ നീരജ് ചോപ്രയും, ആദ്യ ഇന്ത്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അഭിനവ് ബിന്ദ്രയുമായിരുന്നു. അപ്പൊ നീരജ് ചോപ്രയുടെ നമുക്കറിയാം എൺപത്തി ഒൻപത് പോയിന്റ് സോറി എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ആണ് അദ്ദേഹം എന്ത് ചെയ്തത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിന് ടോക്കിയോ ഒളിമ്പിക്സിൽ അദ്ദേഹം അല്ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ എറിയുന്നത്. ഇനിയിപ്പം നമുക്കറിയാവുന്നത് പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ആണ്. ഇത് ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക്, അതായത് എൽ ജി എസിന്റെ എൽ ജി എസിന്റെ പ്രിലിംസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം എന്ത് നേടി? പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി, ജാവലിൻ ത്രോയിൽ അദ്ദേഹത്തിന് വെള്ളി ലഭിച്ചു. അത് അദ്ദേഹം എറിഞ്ഞത് എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ആയിരുന്നു അദ്ദേഹം എറിഞ്ഞത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിനെ മേടിച്ച ആരായിരുന്നു? ഒരു പാകിസ്ഥാനിയായിരുന്ന, പാകിസ്ഥാൻ സ്വദേശിയായിരുന്ന ആരാണ്? അർഷാദ് നദീം. അർഷാദ് നദീം ആയിരുന്നു സ്വർണം നേടിയത്. അദ്ദേഹം എറിഞ്ഞത് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻസ് ഈ അർഷാദ് നദീമിന്റെ പേരും അതേപോലെ തന്നെ ഈ ഒരു ടോക്കിയോ ഒളിമ്പിക്സിലെ ഈ ഒരു ഇതും അതേപോലെ തന്നെ പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം നേടിയത് വെള്ളിയാണെന്നുള്ളതും ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസും കഴിഞ്ഞ എൽ ജി എസിന് ചോദിച്ചതാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു കണക്ട് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് എന്ന് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ആര്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാരമാണ് ചോദിച്ചിരുന്നത്. ആരാണ്? പി വത്സല. അപ്പൊ നമുക്ക് എന്തൊക്കെ പഠിക്കണം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ ആരായിരുന്നു? സേതു ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് S K Vasanthan, S K Vasanthan ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഇടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരാണ്? എൻ എസ് മാധവനായിരുന്നു. എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ ഇനിയിപ്പോ നിങ്ങൾ പഠിക്കേണ്ടത് ഈ രണ്ടെണ്ണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എസ് കെ വസന്തനും ഇരുപത്തിനാലിൽ എൻ എസ് മാധവനുമാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന നിയമസഭ സംസ്ഥാനത്തെ എത്രാമത്തെ നിയമസഭയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രാമത്തെയാണത്? പതിനഞ്ചാമത് നിയമസഭയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹമാണേത്? ഏതാണ്? E O S zero four. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനാലിന് വിക്ഷേപിച്ച ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിരുന്നു. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. അതാണ് E O S zero four എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ പേരാണെന്ത്? കെ കസ്തൂരി രംഗൻ. കെ കസ്തൂരി രംഗനാണ് പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് എന്ത്? താലോലം. ഇത് ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒത്തിരി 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 തവണ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എന്താ ഈ പറയുന്ന താലോലം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ആരാണ്? അത് ഇത് ആൻസർ ഉണ്ടായിരുന്നില്ല, അത് പി എസ് സി ക്യാൻസൽ ചെയ്താണ്. K P Kumaran. K P കുമരനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കായിരുന്നു? അത് ടി വി ചന്ദ്രനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാണ്? ഷാജി എൻ കരുൺ. ഷാജി എൻ കരുണിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി ഹൺഡ്രഡ് പെർസെന്റ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്താണ് ഇത്? നൂൽപ്പുഴ. നൂൽപ്പുഴ എവിടെയാണ്? വയനാട്. വയനാട് ജില്ലയിലെ നൂൽപ്പുഴയാണ് എന്ത് ചെയ്തത്? ഹൺഡ്രഡ് പെർസെന്റേജ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണെന്ന്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഉത്തര മഹാസമതലമാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദിയാണ് എന്ത്? നമ്മുടെ ലൂണിയാണ് ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി റിഗർ മണ്ണിന് ഏതാണ്? അത് പരുത്തി കൃഷിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണേത്? മൗസിൻറാം. അത് എവിടെയാണ്? മേഘാലയ. മേഘാലയയിലാണ് മൗസിൻറാം. ലോക ഓസോൺ ദിനം. ലോക ഓസോൺ ദിനം എന്നാണ്? അത് സെപ്റ്റംബർ പതിനാറാണ് ലോക ഓസോൺ ദിനം. ഇന്ത്യയിൽ താപോർജ പ്ലാന്റ്, ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണെന്ന്? ഭൗമ താപോർജമാണ്. നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ആ ഒരു ഉത്തര ഉത്തരപർവ്വത മേഖലയൊക്കെ പഠിപ്പിച്ചപ്പോൾ അത് എന്തൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണത്? മണികരനാണ്. മണികരൻ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് മണികരനുള്ളത്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ഏറ്റവും കുറവ് എവിടെയാണ്? അരുണാചൽ പ്രദേശാണ്. അതായത് പതിനേഴ് പെർ സ്ക്വയർ കിലോമീറ്റർ ആണ് പറയുന്നത്. അതായത് ഏകദേശം ഒരു സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ പതിനേഴ് പേരെന്നാണ് അരുണാചൽ പ്രദേശിലെ കണക്ക്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ ബന്ധിപ്പിക്കുന്ന ചുരം ശ്രീനഗർ കാർഗിൽ സോജില, സോജില പാസാണ് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഷിപ്കില എവിടെയാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഷിപ്കില എന്ന് പറയുന്നത്. നാഥുല എവിടെയാണ്? നാഥുല സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ലിപുലേഖ് ചുരം അഥവാ ലിപുലേ എവിടെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിനെയും അതേപോലെ ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ലിപുലേഖ് ചുരം. ജൂൺ മുതൽ നവംബർ വരെ കാർഷിക വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലമേത്? ഏതാണ്? ജൂൺ ടു നവംബർ ആണെങ്കിൽ അത് ഖാരിഫാണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത സാദിയ ടു ദുബ്രി ഏതാണ്? അത് നാഷണൽ വാട്ടർവേ ടു ആണ്. നാഷണൽ വാട്ടർവേ ടു എന്ന് പറയും. സാദിയ മുതൽ ദുബ്രി വരെ. അപ്പൊ വൺ എവിടെയാണ്? വൺ എന്ന് പറയുന്നത് ഹാൽഡിയ ടു അലഹബാദ്, ഹാൽഡിയ ടു അലഹബാദ് ആണ് നാഷണൽ വാട്ടർവേ വൺ എന്ന് പറയുന്നത്. ത്രീ ആണെങ്കിലോ ത്രീ എന്ന് പറയുന്നത് കൊല്ലം ടു കോഴിക്കോട്, കൊല്ലം ടു കോഴിക്കോടാണ് ത്രീ എന്ന് പറയുന്നത്. ഫോർ ആണെങ്കിലോ എവിടെയാണ്? കാക്കിനട ടു പുതുച്ചേരി. എവിടെയാണ്? കാക്കിനട ടു പുതുച്ചേരിയാണ് നാഷണൽ വാട്ടർവേ ഫോർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനമാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഒൻപതിനായിരുന്നു ആദ്യ സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ആദ്യ സമ്മേളനം നടന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്? നമുക്കറിയാം ആരായിരുന്നു താൽക്കാലിക അധ്യക്ഷനായിരുന്നു ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സച്ചിദാനന്ദ സിൻഹ എന്ന് പറയുന്ന താൽക്കാലിക അധ്യക്ഷനാണ്. അതേപോലെ ഡിസംബർ പതിനൊന്നിനാണ് എന്ത് നടക്കുന്നത്? സ്ഥിരം അധ്യക്ഷനായിട്ടുള്ള രാജേന്ദ്ര പ്രസാദുമായിട്ട് വെച്ചിട്ടുള്ള മീറ്റിംഗ് വന്ന് എന്നായിരുന്നു? ഡിസംബർ പതിനൊന്നിനായിരുന്നു. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിയായ പ്രസ്താവനയാണ്. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസവും സൗജന്യ സൗജന്യവും നിർബന്ധിതവുമാക്കി മാറ്റി. അതും ശരിയാണ്. അതേപോലെ എല്ലാ കുട്ടികൾക്കും എന്താണ് ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇതും ശരിയാണ്. ഇവിടെ നമുക്ക് പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ എന്നിവ എന്താണ്? ശരിയാണ്. ഇനി ചോദിക്കട്ടെ, എന്താണ് ബാലവേലയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ് ബാലവേലയുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും രണ്ടായിരത്തി പതിനാലിൽ കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുമുള്ള നോബൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത പതിനേഴുകാരി ആരാണെന്ന്? ആരായിരുന്നു അത്? മലാല യൂസഫ് സായി ആയിരുന്നു. നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിലെ കൈലാഷ് സത്യാർത്ഥിക്കും അതേപോലെ മലാല യൂസഫ് സായിക്കുമായിരുന്നു സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്. മലാല യൂസഫ് സായിയുടെ ആത്മകഥയാണ് ഞാൻ മലാല. എന്താണ് I am Malala എന്നുള്ളത് അദ്ദേഹത്തിന്റെ ബയോഗ്രഫി ആയിരുന്നു. ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? പിംഗലി വെങ്കയ്യ എവിടത്തുകാരനാണ്? ആന്ധ്രാപ്രദേശാണ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭാഗം നാല് എ ആയിട്ട് കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതി പ്രകാരമാണ്? മൗലിക കടമകളാണ്. അതേതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി എന്ന് പറയുന്ന ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. നാല് രണ്ട് നാലും രണ്ടും കൂടി കൂട്ടുമ്പോൾ ആറാണ്. ഇനി നാൽപ്പത്തിനാലാണെങ്കിലോ നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. കണ്ടോ, നാലും നാലും എട്ടാണ്. അപ്പൊ എഴുപത്തെട്ടും എഴുപത്തി ആറുമാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതെന്ന് കണ്ടെത്തുക. ഏതായിരുന്നു? നമുക്കറിയാം, ആലാണെന്നറിയാം അല്ലെ? നേരെ നോക്കി ഇത് എന്തായിരുന്നു? ആൻസർ ഇല്ല. ഇതിൽ എന്താണ്? എന്താലാണ്? പേരാലാണ്, അരയാലല്ല, പേരാലാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് ഈ പറയുന്ന വന്ദേ മാതരം എടുത്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏത്? ഏതാണ് അത്? അയിത്ത നിർമ്മാർജ്ജനമാണ്. ആർട്ടിക്കിൾ പതിനേഴാണ് മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ച് പാസാക്കിയത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ആദ്യ മലയാളി അത് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. പ്രാചീന മലയാളം എന്ന കൃതിയുടെ കർത്താവ് ആര്? പ്രാചീന മലയാളം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയായിരുന്നു എന്ത്? പ്രാചീന മലയാളം. വസ്ത്രധാരണത്തിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? കല്ലുമാല സമരം നടത്തിയത് അത് അയ്യങ്കാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം. ഇലക്ട്രിസിറ്റി സമരം എവിടെയാണ്? അത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ആർക്ക് എതിരെയായിരുന്നു? ദിവാൻ ഷൺമുഖം ചെട്ടിക്കെതിരെയായിരുന്നു. അതായത് ഒരു കമ്പനി, ഒരു സോപ്പ് കമ്പനിക്ക് ആ ഒരു ഇലക്ട്രിസിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഇതായിരുന്നു, അതിനെതിരെ നടത്തിയാണ്. ആർക്കെതിരെയായിരുന്നു? അതാണ് പഠിക്കേണ്ടത്. ദിവാൻ ഷൺമുഖം ചെട്ടി, ദിവാൻ ഷൺമുഖം ചെട്ടിക്കെതിരെയായിരുന്നു. സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എന്താണ്? അരുവിപ്പുറം പ്രതിഷ്ഠ അല്ലെ? ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലമാണ് ഇത്, അരുവിപ്പുറം. അരുവിപ്പുറം.
കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ ഉണ്ടായിരുന്ന മേഖല, പ്രത്യക്ഷമായിട്ട് അവർ ഭരിച്ചിരുന്ന എവിടെയായിരുന്നു? മലബാർ ആയിരുന്നു. ഓക്കെ, മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രമാണ് ഏത്? പയ്യന്നൂർ. പയ്യന്നൂരിൽ ആരായിരുന്നു ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? അത് കെ കേളപ്പനായിരുന്നു പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സവർണ ജാഥ നയിക്കുന്നത്. എവിടെ മുതൽ എവിടം വരെയായിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരത്തേക്കായിരുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അദ്ദേഹം സവർണ ജാഥ നയിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ജീവ ജീവശിഖാ ജാഥയും ആരുടെ ആരുമായി ബന്ധപ്പെട്ടതാണെന്ന്? അത് നമ്മുടെ മന്നത്തുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മറ്റൊരു സവർണ ജാഥയുണ്ട്. അത് ഏതാണ്? നാഗർകോവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഡോക്ടർ എം ഇ നായിഡു നയിച്ചത്. ഓക്കെ, മേൽമുണ്ട് സമരമെന്നും വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിലുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു എന്തെന്ന് പറയുന്ന ചാന്നാർ ലഹള. ഏത് വർഷമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഓക്കെ, കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ് ഇതെന്തായിരുന്നു? പി എസ് സി ക്യാൻസൽ ചെയ്തായിരുന്നു. ഈ പറയുന്ന വി ആർ കൃഷ്ണഎഴുത്തച്ഛൻ എന്തായിരുന്നു? അതിന്റെ സെക്രട്ടറി ആയിരുന്നു കേട്ടോ. കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ സെക്രട്ടറി ആയിരുന്നെങ്കിൽ ആരാണ്? വി ആർ കൃഷ്ണഎഴുത്തച്ഛനാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ്. കുറിച്യ കലാപം ആരുമായി ബന്ധപ്പെട്ടതാണ്? രാമനമ്പി. എന്തായിരുന്നു? അതായത് നികുതി നികുതി എന്ത് ചെയ്യുന്നുണ്ട്? പണമായിട്ട് നൽകണമെന്നുള്ളതായിരുന്നു. അതായത് ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ ഗിരിവർഗ കലാപമായിരുന്നു എന്ത്? ഈ പറയുന്ന ആ കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അതേപോലെ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, അതൊക്കെ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ആണെങ്കിലോ ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. അതേപോലെ കോർപ്പറേഷൻ ആണെങ്കിലോ ആറ് കോർപ്പറേഷൻ ഉണ്ട്. പിന്നെ എന്താണ്? എഴുപ താലൂക്കുകൾ, താലൂക്ക് എത്രയാണ്? എഴുപത്തിയെട്ട് താലൂക്കുകളുണ്ട്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലുത്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കിഴക്കോട്ടൊഴുകുന്ന ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. അപ്പൊ ഇവിടെ ഏതാണ്? കബനിയാണ് കിഴക്കോട്ടൊഴുകുന്നത്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? തട്ടേക്കാട്, മംഗളവനം, ചൂലന്നൂർ. ഇത് മൂന്നും എന്താണ്? പക്ഷി സങ്കേതങ്ങളാണ് അല്ലെ? കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ഏതാണ്? മംഗളവനം. ഏറ്റവും ചെറുതൊക്കെ മംഗളവനമാണ്. അപ്പൊ ഇവിടെ ഉൾപ്പെടാത്ത ചോദിച്ചു കഴിയുമ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ചിന്നാറാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ചിന്നാറാണ് എന്ത്? മഴനിഴൽ പ്രദേശത്ത്, അതേപോലെ മലയണ്ണാനും ചാമ്പൽ മലയണ്ണാനും നക്ഷത്രയാമകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്നതൊക്കെ ചിന്നാറിലാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം. ഭാരതപ്പുഴ എവിടെയാണ്? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്തുനിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്.
ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ്. അതാരാണ്? അഞ്ജു ബോബി ജോർജ് ആണ്. അഞ്ജു ബോബി ജോർജ്. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ്? നീണ്ടകര എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇത്? ഇരവികുളമാണ്. ഓക്കെ, പിന്നീടാണ് പിന്നീട് സൈലന്റ് വാലി വരും. പിന്നെ പിന്നീട് എന്താണ്? ആനമുടിച്ചോല, പാമ്പാടുംചോല, അതേപോലെ തന്നെ മതികെട്ടാൻചോല, അങ്ങനെ മൂന്നെണ്ണം. അങ്ങനെ മൊത്തം അഞ്ചെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഇത്? ശാസ്താംകോട്ട. ഏറ്റവും വലിയ കായൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേമ്പനാട്ട് കായലും, ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ശാസ്താംകോട്ട കായലുമാണ്. കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്ന് എന്നാണ് കേരള സംസ്ഥാനം വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ആരാണ്? ബാലഗംഗാധര തിലകൻ. ഇദ്ദേഹമാണ് എന്തെന്നൊക്കെ അറിയപ്പെടുന്നത്? മറ്റു പേരുകൾ എന്തൊക്കെയാണ്? ലോകമാന്യ എന്നറിയപ്പെടുന്നു, ലോകമാന്യ. പിന്നെ എന്തൊക്കെയാണ്? മറാത്ത കേസരി എന്നറിയപ്പെടുന്നു, മറാത്ത കേസരി. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ പത്രങ്ങൾ. അപ്പൊ മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. അതേപോലെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവും അതേപോലെ തന്നെ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവും എന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ആരെയാണ്? നമ്മുടെ ബാലഗംഗാധര തിലകനെ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? ഏതാണ് അത്? അഹമ്മദാബാദ് തുണിമില്ല് സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ചമ്പാരൻ സത്യാഗ്രഹം എന്നായിരുന്നു അത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ നീലം കർഷകരുമായി ബന്ധപ്പെട്ടതാണ്. ഖേദ സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെയാണ്. ഈ ചമ്പാരൻ ഈ ഖേദ സത്യാഗ്രഹമാണ് ഗാന്ധിജി നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം എന്ന് പറയുന്നത്. സോറി, നിരാഹാര സമരമല്ല, ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് ഈ പറയുന്ന ഖേദ സത്യാഗ്രഹവും. ആദ്യ നിരാഹാര സമരം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? നിരാഹാര സമരം ചോദിച്ചു കഴിഞ്ഞാൽ അത് അഹമ്മദാബാദ് തുണിമില്ല് സമരവുമാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകനാണ് ആര്? റാഷ് ബിഹാരി ബോസ്. ഇവരെല്ലാവരും എന്താണ്? ഇദ്ദേഹത്തെ ഒഴികെ ബാക്കി മൂന്ന് പേരും I N എയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സുഭാഷ് ചന്ദ്രബോസ് പിന്നീട് അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഈ സുഭാഷ് ചന്ദ്രബോസിൽ ആകർഷണമായിട്ട് നമ്മുടെ ഒരു മലയാളിയുണ്ട്. ആരാണ്? വക്കം അബ്ദുൾ ഖാദർ. നമ്മുടെ വക്കം അബ്ദുൾ ഖാദർ മൗലവി അല്ല, ഇത് വേറെയാണ്. വക്കം അബ്ദുൾ ഖാദർ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രവർത്തനങ്ങളിൽ ആകർഷണായി I N എയിൽ ചേർന്ന മലയാളി ആരെന്ന് പറഞ്ഞുണ്ടായിരുന്നു. അത് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ ആണ്. തേഭാഗ സമരം നടന്ന എവിടെയാണ്? തേഭാഗ സമരം എവിടെയാണ്? അത് ബംഗാളാണ്. രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രമാണിത് സംബാദ് കൗമുദി. ഇതെല്ലാം നമ്മുടെ ടെൻത്തിലെ ദേശീയതയിൽ നിന്ന് അങ്ങനത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഫാക്ട്സ് ആണ് ഇതെല്ലാം. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ചത്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നമ്മൾ എല്ലാവരും പഠിക്കുന്നതാണ് അല്ലെ? ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനം എന്നായിരിക്കും കൂടുതൽ പഠിച്ചത്. അപ്പൊ ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് എന്ന ലക്ഷ്യം പ്രഖ്യാപിക്കുന്നത്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാനമായിട്ട് പങ്കുവഹിച്ച മലയാളി ആരാണെന്ന്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനമാണ്. ആരായിരുന്നു അത്? വി പി മേനോനാണ്. Okay, V P Menon.
ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. നമുക്കറിയാം, സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനാകുന്നുണ്ട്. പിന്നീട് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആകുന്നുണ്ട്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. പോറ്റി ശ്രീരാമുലു ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ആരാണ്? ആന്ധ്രാപ്രദേശ്. പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ആരാണ്? കണ്ടോ, ആരുടേതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അപ്പൊ നമ്മൾ എന്താണ് ഇത് തന്നെ കുറച്ചു മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ ക്വസ്റ്റ്യൻ തന്നെ തിരിച്ചു ചോദിച്ചു. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ, അതായത് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നാണെന്ന്. സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ തിരിച്ചും, അതായത് അത് അതറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം വായിച്ചു നോക്കുന്നവർക്ക് ആ ആൻസർ അറിഞ്ഞില്ലെങ്കിൽ പോലും ആൻസർ എഴുതാനായിട്ട് പറ്റും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ് ഏറ്റവും വലിയ ഗ്രന്ഥി എന്ന് പറയുന്നത്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവാണ് എന്തെന്ന് പറയുന്നത്? ടെറ്റനി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് ഏത്? വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. ഓക്കെ, പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് ഏത്? എംഫിസിമ. എംഫിസിമയാണ് പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണെന്ത്? മൃതസഞ്ജീവിനി. തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത് അല്ലാത്തതാണ് ചന്ദ്രലക്ഷ. തെങ്ങിന്റെ സങ്കരയിനമാണ് ലക്ഷഗംഗയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്. അപ്പൊ അല്ലാത്തത് ഏതാണ്? അക്ഷയയാണ് തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത്. കേന്ദ്ര തോട്ടവിള ഗവേഷണം എവിടെയാണ്? തോട്ടി തോട്ടി എവിടെയാണ്? തോട്ടി പറിക്കണമെങ്കിൽ എന്താണ്? നമ്മളെ കേരളം, ഇത് കേരളമാണെങ്കിൽ തോട്ടി കൊണ്ട് പറിക്കണമെങ്കിൽ ഏറ്റവും മുകളിൽ നിന്നായിരിക്കണം. അപ്പൊ അത് എവിടെയാണ്? കാസർഗോഡാണ്. കിഴങ്ങുവിള ഏറ്റവും താഴത്തല്ലേ, മണ്ണിനടിയിലല്ലേ കിഴങ്ങ് കിടക്കുന്നത്. അപ്പൊ അതെവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. കണക്ട് ചെയ്ത് പഠിക്കുക, തിരിഞ്ഞു പോകരുത്. ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കളാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ സസ്യബുക്കുകൾ. ഓക്കെ, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് ഇരുപത്തിരണ്ടാണ്. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണിത് അപ്പിക്കോ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കർണാടക അപ്പിക്കോ പ്രസ്ഥാനം. താഴെ കൊടുത്തിട്ടുള്ള ഏതാണ് ഏകാറ്റോമികം? ഏകാറ്റോമികം ഏതാണ്? അത് ഹീലിയമാണ്. ഇതെന്താണ് നമ്മൾ എഴുതുന്നത്? എച്ച് ടു ഒ. ക്ലോറിൻ എഴുതുന്നത് നമ്മൾ സി എൽ ടു എന്നും ഫ്ലൂറിൻ എഴുതുന്നത് എഫ് ടു എന്നുമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? ഹീലിയമാണ് നമുക്ക് എന്താണ് ഏകാറ്റോമികമായിട്ട് വരുന്നത്. ഇരുമ്പിന്റെ അയിരുകൾ ഏതല്ല? ബോക്സൈറ്റ് നമുക്കറിയാം എന്താണ് ബോക്സൈറ്റ് എന്ന് പറയുന്നത് അലൂമിനിയത്തിന്റെ അയിരാണ്, നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്. സിങ്ക് സിങ്കിന്റെ അയിരായിരിക്കും. അതേപോലെ തന്നെ എന്താണ്? ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണ് ഇരുമ്പിന്റെ അയിരുകളായിട്ട് വരുന്നത്. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണ്. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്? അസറ്റോബാക്ടർ എവിടെയാണ്? നൈട്രജനുമായി പ്രവർത്തിച്ചാണ് നൈട്രജൻ എന്താ നൈട്രേറ്റ് ആക്കി മാറ്റുന്നത്. അസറ്റോബാക്ടറും അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്നതാണ് എന്ത്? റൈസോബിയം എന്നുള്ളത്.
നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകമേത്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കും കൂടി കൂടിച്ചേരുമ്പോൾ എന്തുണ്ടാകും? സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജൻ ലിബറേറ്റ് ചെയ്യും. അപ്പൊ ഇവിടെ ഏതാണ്? ഹൈഡ്രജൻ ആണ്. അതായത് എല്ലാ ലോഹങ്ങളുമായിട്ടും പ്രവർത്തിക്കുമ്പോൾ എന്താണ് ആസിഡ് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആയിരിക്കും. പാൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേരാണെന്ത്? പാസ്ചറൈസേഷൻ. എന്താണ് പാസ്ചറൈസേഷൻ? കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നു എങ്കിൽ പ്രതിപതന കോണിന്റെ അളവ് എത്ര? അത് എത്രയായിരിക്കും? മുപ്പതായിരിക്കും. അതായത് പതനകോണും പ്രതിപതന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹമാണെന്ത്? യുറാനസ് എന്ന് പറയുന്നത്. യുറാനസിനെ നമുക്ക് എന്താണ് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് പറ്റില്ല. പാരമ്പര്യ ഊർജ സ്രോതസ് ഏത്? പാരമ്പര്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് എന്ത്? എൽ പി ജി എന്ന് പറയുന്നത് അല്ലെ. ഇതൊക്കെ എന്താണ്? പാരമ്പര്യ ഇതര സ്രോതസ്സുകളാണ്. സൗരോർജം അല്ലെ, പാരമ്പര്യ അത് എന്താ ഓൾറെഡി നമ്മൾ എത്ര ഉപയോഗിച്ചാലും അത് തീരില്ല. തിരമാലയിൽ നിന്നുള്ള ഊർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, ഇതൊന്നും എന്താണ് തീർന്നു പോകുന്നതല്ല. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക ഊഷ്മാവാണെന്ത്? ഭൗതിക അളവാണെന്ത്? ഊഷ്മാവെന്ന് പറയുന്നത് അല്ലെ. ഊഷ്മാവാണ് അതേ തെർമോമീറ്റർ അളക്കുന്നത്. ദോലനത്തിന് ഉദാഹരണം. ദോലനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? മുന്നോട്ടും പുറകോട്ടുമുള്ള ചലനത്തെയാണ് നമ്മൾ ദോലനം എന്ന് പറയുന്നത്. ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് നമ്മൾ കമ്പനം എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ് ദോലനത്തിന് ഉദാഹരണം? ഊഞ്ഞാലിന്റെ ചലനമാണ്. അതേപോലെ നമ്മുടെ ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം എന്താണ്? ദോലനമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇനി ഇതിലൊരു ഇരുപത് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അപ്പൊ ഇത് എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത് ബാർ ഇരുപത്തിരണ്ട്. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭമാണെന്ത്? മലയാളം മിഷൻ എന്നുള്ളത്. മലയാളം മിഷൻ എന്താണ്? മലയാളം മിഷന്റെ ഡയറക്ടറാണ് ആര്? മുരുകൻ കാട്ടാക്കട. മുരുകൻ കാട്ടാക്കട. മീശ എന്ന നോവൽ രചിച്ചത് ആരാണ്? മീശ മീശ എന്ന നോവൽ ആരാണ്? എസ് ഹരീഷിൻ്റെതായിരുന്നു മീശ എന്ന നോവൽ. കെ ഫോൺ പദ്ധതിയെ കുറിച്ച് ശരിയായ പ്രസ്താവന. എന്താണ് കെ ഫോൺ എന്ന് പറയുന്നത്? എല്ലാ വീടുകളിലും എന്താണ് അതിവേഗ ഇന്റർനെറ്റ് സൗകര്യമാണ് എന്തെന്ന് പറയുന്നത്? കെ ഫോൺ എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം. ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പാക്കിയ വർഷം എന്നാണ് പഞ്ചവത്സര പദ്ധതി? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരികയും ആ പഞ്ചവത്സര പദ്ധതി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അതിന് പകരമായിട്ട് നിലവിൽ വന്നാണ് എന്ത്? നീതി ആയോഗ്. കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് എന്ത്? എന്താണ്? ആരോഗ്യ സേതു. ആരോഗ്യ സേതു. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? അത് തൃശ്ശൂരാണ് കേരള ആരോഗ്യ സർവകലാശാല ആസ്ഥാനം എന്ന് പറയുന്നത്. അർജുന അവാർഡ് നേടിയ അങ്കിത റെയ്ന. അങ്കിത റെയ്നയുടെ കായിക ഇനം ഏതാണ്? ടെന്നീസ്. ടെന്നീസിലാണ് അങ്കിത റെയ്ന, ടെന്നീസ് ആണ്. കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തിനൊക്കെയാണ്? അതെ, വനിതാ ശാക്തീകരണവും അതേപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിരുന്നു കുടുംബശ്രീ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല, ഉൾപ്പെടാത്ത ജില്ല എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ് സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്തത്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? I S R ഒയുടെ നിലവിലെ ചെയർമാൻ എസ് സോമനാഥ്. എസ് സോമനാഥാണ് I S R ഒയുടെ നിലവിലെ ചെയർമാൻ. വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാഗമാണ്. കണ്ടോ, ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്കറിയാം ഇവിടെയാണ് വിന്ധ്യാപർവ്വതം അല്ലെ, വിന്ധ്യ സത്പുര പർവ്വതം. ഇവിടെ എന്തുണ്ട്? നർമ്മദയുണ്ട്, ഇവിടെ താപ്തിയുണ്ട്. ഇവിടെ മുതൽ ഇങ്ങനെ വ്യാപിച്ച് ഏകദേശം ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ആ ഒരു പീഠഭൂമിയാണ് എന്ത്? ഡെക്കാൻ പീഠഭൂമി. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നിട്ടുള്ളതിൽ നിന്നും ശരിയായ പാരമ്പര്യ ഇതര ഊർജ സ്രോതസ്സുകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സൗരോർജം എന്താണ്? പാരമ്പര്യ ഇതര ഊർജ സ്രോതസ്സാണ്. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ജൈവവാതകവും സൗരോർജവും അതേപോലെ കാറ്റിൽ നിന്നുള്ള ഊർജം, ഇവയെല്ലാം എന്താണ്? പാരമ്പര്യ ഇതര ഊർജ സ്രോതസ്സുകളാണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്നാണ് ആൻസർ. ഇന്ത്യയുമായി കരാതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്താൻ. എത്ര എണ്ണമുണ്ട് ഇന്ത്യയുമായിട്ട് കരാതിർത്തി പങ്കുവയ്ക്കുന്ന? ഏഴ് രാജ്യങ്ങളുണ്ട്. അതിൽ എന്തൊക്കെയുണ്ട്? ചൈനയുണ്ട്, നേപ്പാളുണ്ട്, പാകിസ്ഥാനുണ്ട്, ഭൂട്ടാനുണ്ട്. അപ്പൊ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്. വേറെ ഏതൊക്കെയാണുള്ളത്? ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് ഉണ്ട്, അതേപോലെ മ്യാൻമർ ഉണ്ട്, പിന്നെ ഏതാണ്? അഫ്ഗാനിസ്ഥാൻ ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ഏഴ് രാജ്യങ്ങളാണ് ഇന്ത്യയുമായി കരാതിർത്തി പങ്കുവയ്ക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്ന മൗണ്ട് എവറസ്റ്റിലാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? എവിടെയാണ്? നേപ്പാളിലാണ് മൗണ്ട് എവറസ്റ്റ്. അതേപോലെ ഹിമാദ്രിയിലാണ് അല്ലെ? നമുക്കറിയാം ഹിമാലയത്തെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഹിമാദ്രിയിലാണ് ഓൾമോസ്റ്റ് എല്ലാ ഉയരം കൂടിയ കൊടുമുടികളുള്ളത്. ഇതിനെയാണ് നമ്മൾ ഗ്രേറ്റർ ഹിമാലയ അഥവാ ഇന്നർ ഹിമാലയ എന്ന് പറയും. ഈ പറയുന്ന ഹിമാദ്രി, ഹിമാദ്രി, ഹിമാചൽ, ഹിമാചലിന് എന്താണ് പറയുന്നത്? ലെസ്സർ ഹിമാലയ എന്ന് പറയും. ഈ പറയുന്ന സിവാലിക്കാണ് ഔട്ടർ ഹിമാലയ, അതായത് ഏറ്റവും തെക്കേറ്റത്ത് സ്ഥിതി ചെയ്യുന്നതൊക്കെ സിവാലിക്കാണ്. അതേപോലെ മൗണ്ട് ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന മലനിരകൾ ചോദിക്കാറുണ്ട്. അത് ഏതാണ്? കാരക്കോറം മലനിരകളിലാണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാരക്കോറം മലനിരകളിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. മണികരൻ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം മണികരൻ ആണ് ചോദിച്ചിരിക്കുന്നത്. മണികരൻ എവിടെയാണ്? നമ്മുടെ ഹിമാചൽ പ്രദേശിലാണ് മണികരൻ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഹിമാചൽ പ്രദേശാണ് മണികരൻ ഭൗമ താപോർജ കേന്ദ്രമാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങളുടെ ഫലമായിട്ട് രൂപം കൊണ്ട ഭൂവിഭാഗം ഏതാണെന്ന്? ഏതാണ്? ഉത്തര മഹാസമതലമാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ ഹിമാലയ നദികളിലൂടെ എക്കൽ നിക്ഷേപം മൂലം രൂപം കൊണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ സ്റ്റീൽ പ്ലാന്റ് ആണ് ഇത്. Tata Iron and Steel Company, Tata Iron and Steel Company, TISCO എന്ന് പറയും. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഏത്? ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് എന്ന് പറയുന്നത്. ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ നമുക്കുണ്ട്. ഏതൊക്കെയാണ്? ഗുജറാത്ത് ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ ഏതാണ്? രാജസ്ഥാനുണ്ട്, പിന്നെയുള്ളത് മധ്യപ്രദേശ് ഉണ്ട്, പിന്നെ ഛത്തീസ്ഗഡ് ഉണ്ട്, അതേപോലെ ജാർഖണ്ഡ് ഉണ്ട്, പിന്നെ ഏതാണ് ത്രിപുര, മിസോറാം, വെസ്റ്റ് ബംഗാൾ. ഇങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് എന്ത് പോകുന്നത്? ഈ പറയുന്ന അക്ഷാംശ രേഖയായ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് കടന്നു പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ പാത ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ പാത ഏതാണ്? എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. എൻ എച്ച് ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് എവിടെ മുതൽ എവിടം വരെയാണ്? ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെയാണ് എൻ എച്ച് ഫോർട്ടി ഫോർ ഉള്ളത്. മുംബൈയും ബാംഗ്ലൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമ തീരത്ത് കൂടി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട റെയിൽവേ ശൃംഖല, റെയിൽവേ ശൃംഖല ഏതാണ്? കൊങ്കൺ റെയിൽവേ ആണ്. കൊങ്കൺ റെയിൽവേ, അതായത് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കാറുണ്ട്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ബേലാപൂർ ഭവനാണ്. ബേലാപൂർ ഭവനാണ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ കൊങ്കൺ റെയിൽവേ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതൊക്കെയാണ്? നമ്മുടെ കേരളമുണ്ട്, കർണാടകയുണ്ട്, ഗോവയുണ്ട്, പിന്നെന്താണ് മഹാരാഷ്ട്രയുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ കൊങ്കൺ റെയിൽവേ പാസ് ചെയ്യുന്നുള്ളൂ. പക്ഷെ അതിൽ ഉൾപ്പെട്ട, അതായത് ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെട്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എന്തുണ്ട്? കേരളവുമുണ്ട്. ചിലപ്പോൾ നമുക്ക് തരും, ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, കൊങ്കൺ റെയിൽവേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കാം. അപ്പൊ ചിലപ്പോൾ കേരളം തരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്കറിയാം അത് എവിടെ മുതലാണ്, റോഹ മുതൽ മംഗലാപുരം വരെ ഉള്ളൂ കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. അപ്പൊ കേരളം ഇല്ലല്ലോ എന്ന് വിചാരിക്കരുത്. കേരളം എന്ന് പറയുന്നത് ആ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് പാസ് ചെയ്യുന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണെന്ന് മാത്രം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡേ വണ്ണിലെ നമ്മുടെ നൂറ് ക്വസ്റ്റ്യൻസും കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ പഠിക്കുക. അങ്ങനെ ഡെയിലി ഡെയിലി കുറേശ്ശെ കുറേശ്ശെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇങ്ങനെ ഒന്ന് കേട്ട്, നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഒന്ന് കേട്ട് കേട്ടുകൊണ്ടിരിക്കുക, ഉപകാരപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. Thank you.